വേനൽക്കാലത്ത് മാത്രമല്ല, നല്ല മഴക്കാലത്ത് പോലും യാത്രയിൽ നമ്മളിൽ പലരും ആശ്രയിക്കുന്നത് ബോട്ടിൽ വാട്ടറിനെയാണ്. ശരാശരി 15 മുതൽ 20 രൂപ വരെ ഒരു ലിറ്ററിന് വരുന്ന ഈ കുപ്പിവെള്ളം പൈസ കൊടുക്കാതെ കയ്യിൽ കിട്ടിയാലോ? കിട്ടും, നമ്മുടെ നാട്ടിൽ എന്ന് മാത്രം. അമേരിക്കയിലെ ടെക്സസ് സ്റ്റേറ്റിൻ്റെ തലസ്ഥാനമായ ഓസ്റ്റിൻ ആസ്ഥാനമാക്കി കുറച്ച് യുവാക്കൾ ആരംഭിച്ച Free Water എന്ന സ്റ്റാർട്ടപ്പാണ് നാട്ടുകാർക്ക് ഫ്രീ ആയി കുപ്പിവെള്ളം കൊടുക്കാൻ മുൻകൈ എടുക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഈ ബ്രാൻഡ് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ബോട്ടിൽഡ് വാട്ടറുകൾ വിതരണം ചെയ്യുന്നതിലും ശ്രദ്ധ പുലർത്താറുണ്ട്. വെള്ളം വിതരണം ചെയ്യാൻ പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കി അലുമിനിയം കുപ്പികളും പേപ്പർ കാർട്ടണുകളുമാണ് Free Water ഉപയോഗിക്കുന്നത്. ഈസ്റ്റ് ആഫ്രിക്കയിൽ കിണറുകൾ കുഴിക്കുന്ന വെൽ അവെയർ എന്ന സംഘടനയെ സാമ്പത്തികമായി സഹായിക്കുന്നുമുണ്ട് Free Water. എങ്ങനെയാണ് ഇവർക്ക് ഫ്രീ ആയി വെള്ളക്കുപ്പികൾ ആളുകൾക്ക് വിതരണം ചെയ്യാൻ കഴിയുന്നത്? അവിടെയാണ് പരസ്യത്തിൻ്റെ പവർ കടന്നു വരുന്നത്. ഈ കുപ്പിയുടെ റാപ്പറുകൾ ബ്രാൻഡുകൾക്ക് പരസ്യം ചെയ്യാനുള്ള സ്പേസായി അവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഒരു ബ്രാൻഡിന് ഒരു നിശ്ചിത തുക നൽകി ഈ ബോട്ടിലുകളിൽ പരസ്യം പ്രിൻ്റ് ചെയ്യാം. ഈ പരസ്യമടങ്ങിയ കുപ്പികൾ ഫ്രീ വാട്ടറായി തന്നെ ആളുകളിലെത്തിക്കും. Free Water എന്നാണ് പേരെങ്കിലും യഥാർത്ഥത്തിൽ ഇതിനെ വിളിക്കേണ്ടത് പ്രീപെയ്ഡ് വാട്ടർ എന്നാണ്. ജനനന്മയ്ക്കായി പരസ്യങ്ങളെ എങ്ങനെ ഉപയോഗിക്കാം എന്നതിൻ്റെ മികച്ചൊരു ഉദാഹരണമാണ് ഈ Free Water project.